നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോ കപ്പിലെ തങ്ങളുടെ ആദ്യ മത്സരത്തിൽ ഫ്രാൻസിന് വിജയം. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് അവർ ഓസ്ട്രിയയെ പരാജയപ്പെടുത്തി. ഓസ്ട്രിയൻ താരം വബറുടെ ഓൺ ഗോളാണ് ഫ്രാൻസിന് വിജയം സമ്മാനിച്ചത്. മത്സരത്തിൽ ഫ്രാൻസ് വിജയിച്ചെങ്കിലും അവർക്ക് ആശങ്കകൾക്ക് വകയേകുന്ന സംഭവങ്ങളുണ്ടായി. Kylian Mbappe ക്ക് പരിക്ക്, അദ്ദേഹം അടുത്ത മത്സരം കളിക്കുമോ എന്നുള്ള ചോദ്യം അവശേഷിക്കുന്നു. അദ്ദേഹത്തിന്റെ മൂക്കിനാണ് പരിക്ക് പറ്റിയത്. അദ്ദേഹത്തിന്റെ മൂക്കിൽ നിന്ന് രക്തം വരുന്ന ദൃശ്യം എല്ലാവരും കണ്ടു. അതുപോലെ തന്നെ Antoine Griezmann, അദ്ദേഹം ആദ്യം ആ ഒരു അഡ്വർടൈസിംഗ് ബോർഡിലാണ് ഇടിക്കുന്നത്. അങ്ങനെ അദ്ദേഹത്തിനും ചോര കണ്ടു. അപ്പോൾ സൂപ്പർ താരങ്ങൾക്ക് ചോര കണ്ട മത്സരം, ആ മത്സരം പിന്നീട് ഫ്രാൻസ് ജയിച്ചു കയറി എന്നുള്ളത് യാഥാർത്ഥ്യമാണെങ്കിലും അത്ര ആശ്വാസകരമല്ല കാര്യങ്ങളെന്നർത്ഥം. റാൾഫ് റാഗ്നിക്കിന്റെ ഓസ്ട്രിയ ശരിക്കും നല്ല ഫൈറ്റ് തന്നെ കൊടുത്തു. കളി കഴിഞ്ഞിട്ട് റാൾഫ് അത് എടുത്ത് പറയുകയും ചെയ്തു, ഞങ്ങൾ സർവം സമർപ്പിച്ചാണ് കളിക്കളത്തിൽ നിന്നത്, അവസാന സെക്കൻഡ് വരെ ഞങ്ങൾ അതിനു വേണ്ടിയിട്ട് തന്നെ ശ്രമിക്കുകയും ചെയ്തു. കളി കഴിഞ്ഞിട്ട് ഞാൻ ഡയോട്ട് ഉപ്പമക്കാനോട് സംസാരിച്ചപ്പോൾ അവൻ പറഞ്ഞത് കളി കഴിഞ്ഞു കിട്ടിയല്ലോ എന്നുള്ളതിൽ ഞങ്ങൾ ഹാപ്പിയാണ് എന്ന്. അപ്പോൾ അത് കാണിക്കുന്നുണ്ട് ഞങ്ങളുടെ പെർഫോമൻസ് എങ്ങനെയായിരുന്നു എന്നുള്ളത് എന്നാണ് ഓസ്ട്രിയൻ കോച്ച് റാൾഫ് റാഗ്നിക്ക് പറഞ്ഞത്. എന്തായാലും വിജയം ഒടുവിൽ ഫ്രാൻസ് തന്നെ സ്വന്തമാക്കി. മത്സരത്തിൽ ഫ്രാൻസിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ ഇലവനിൽ Kylian Mbappe, Thuram, Griezmann, Dembele തുടങ്ങിയ സൂപ്പർ താരങ്ങൾ തന്നെ അണിനിരന്നിരുന്നു. മറുഭാഗത്ത് ലൈമറും സബിറ്റ്സറും അടങ്ങുന്ന സൂപ്പർ താരങ്ങളെ തന്നെ അണിനിരത്തിയാണ് റാൾഫ് റാഗ്നിക്കും തന്റെ ടീമിനെ കളിക്കളത്തിലേക്ക് വിട്ടത്. കളിയുടെ മുപ്പത്തി എട്ടാമത്തെ മിനിറ്റിലാണ് ഒരു ക്രോസ് സ്വന്തം വലയിലേക്ക് എത്തിച്ച്, ആ ക്രോസിൽ നിന്ന് വന്ന പന്ത് സ്വന്തം വലയിലേക്ക് എത്തിച്ച് വബർ ഓസ്ട്രിയയെ പിന്നിലാക്കി കളഞ്ഞത്. എന്തായാലും ഫ്രാൻസ് അതോടുകൂടി ലീഡെടുത്തു. പിന്നെ രണ്ടാം പകുതിയിൽ ഗോളുകളൊന്നും പിറന്നില്ല. ഏതായാലും കാണ്ടെയുടെ പ്രകടനം എടുത്തു പറയണം. ഒരു ഘട്ടത്തിൽ രണ്ടാം പകുതിയുടെ അവസാനത്തിൽ ഗോളിലേക്ക് നീങ്ങുകയായിരുന്നു. ഓസ്ട്രിയയിൽ നിന്ന് റിക്കവറി റണ്ണ് നടത്തി പന്ത് പിടിച്ചെടുത്തത് മുപ്പത്തി മൂന്നുകാരനായ എൻഗോളോ കാണ്ടെയാണ്. ഈ കളിയിൽ അദ്ദേഹം റിക്കവറിയുടെ കാര്യത്തിലാണെങ്കിലും ടാക്കിളിന്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ മികച്ചിരുന്നു. ഈവൻ രണ്ട് കീ പാസുകൾ വരെ കൊടുത്തു. അങ്ങനെ കാണ്ടെ തന്നെയാണ് ഈ കളിയിലെ സൂപ്പർ താരം. അദ്ദേഹം തന്നെയാണ് പ്ലെയർ ഓഫ് the മാച്ചായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. എന്തായാലും ഫ്രാൻസ് വിജയിച്ചുകൊണ്ട് തുടങ്ങിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും.